ഹായ്, ഞാൻ ഡോക്ടർ മെറിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പല്ല് പുളിപ്പ് അഥവാ ടൂത്ത് സെൻസിറ്റിവിറ്റിയെ കുറിച്ചാണ്. പൊതുവെ പേഷ്യൻസ് പറഞ്ഞു വരുന്ന ഒരു പ്രശ്നമാണ് പല്ല് പുളിക്കുന്നു എന്നുള്ളത്. ചൂടുള്ളതും തണുപ്പുള്ളതുമായ ഭക്ഷണ വസ്തുക്കൾ കഴിക്കുമ്പോഴാണ് കൂടുതലായി ഇത് അനുഭവപ്പെടാറ്. നമ്മുടെ പല്ലിന് മൂന്ന് ലെയറുകളാണ് ഉള്ളത്. ഏറ്റവും ഉള്ളിലത്തെ ലെയറാണ് പൾപ്പ്, അതൊരു ജീവനുള്ള ലെയറാണ്. അതിന് തൊട്ട് മുകളിലുള്ളതാണ് ഡെന്റീൻ, അത് മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. മൂന്നാമതായി കാണപ്പെടുന്ന ലെയറാണ് ഇനാമൽ, നമ്മൾ ഈ പുറമേ കാണുന്ന വെള്ള നിറത്തിലുള്ള ലെയറാണ് അത്. പൊതുവെ കേട്ട് വരുന്ന ഒരു കംപ്ലൈന്റ് ആണ് പല്ല് അമർത്തി തേക്കുന്നുണ്ട്, പക്ഷേ പല്ല് വെളുക്കുന്നതിന് പകരം പല്ല് മഞ്ഞയായാണ് കാണപ്പെടുന്നത്. ഇത് നമ്മുടെ ഔട്ടർ ലെയറായ ഇനാമൽ തേഞ്ഞു പോയി പകരം ഉള്ളിലുള്ള ആ മഞ്ഞ ലെയറായ ഡെന്റീനെയാണ് നമ്മൾ കാണുന്നത്. ആ ഡെന്റീൻ ലെയർ എക്സ്പോസ് ആകുമ്പോൾ നമുക്ക് ചൂടും തണുപ്പുമുള്ള ആഹാരം കഴിക്കുമ്പോഴാണ് പല്ല് പുളിപ്പ് അനുഭവപ്പെടുന്നത്. ഇതിന് പല പ്രതിവിധികളുണ്ട്. ആദ്യമായി തന്നെ ടൂത്ത് പേസ്റ്റ്, തെർമോസീൽ, സെക്വൽ പോലുള്ള ടൂത്ത് പേസ്റ്റുകൾ നമുക്ക് സെൻസിറ്റിവിറ്റി ഒരു പരിധി വരെ തടയാൻ പറ്റും. ഈ ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ ഇവ ഡെന്റീനിലുള്ള ട്യൂബ്സ് പോലെ എന്നറിയപ്പെടുന്ന ഡെന്റീനൽ ട്യൂബ്യൂൾസിനെ ബ്ലോക്ക് ചെയ്ത് സെൻസിറ്റിവിറ്റി കുറയ്ക്കാൻ സാധിക്കും. ഇത് ഉപയോഗിക്കേണ്ട രീതി, നമ്മളുടെ ഏത് ഭാഗത്താണോ പല്ലിന് പുളിപ്പ് അനുഭവപ്പെടുന്നത് അവിടെ ഈ പേസ്റ്റ് രണ്ട് മിനിറ്റ് നേരത്തേക്ക് തേച്ച് വെച്ച് ശേഷം പല്ല് മൊത്തത്തിൽ ബ്രഷ് ചെയ്ത് കളയാവുന്നതാണ്. പെട്ടെന്നൊരു എഫക്റ്റ് ഇതിന് അനുഭവപ്പെടില്ല. രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ സമയമെടുക്കും ഈ സെൻസിറ്റിവിറ്റി കുറയാനായിട്ട്. രണ്ടാമതാണ് ലേസർ തെറാപ്പി. ഏത് ഭാഗത്താണ് പുളിപ്പുള്ളത് ആ പല്ലിന് നമ്മൾ ലേസർ തെറാപ്പി ഉപയോഗിച്ച് സെൻസിറ്റിവിറ്റി കുറയ്ക്കുന്നു. ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തതാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്. നമ്മുടെ പല്ലിന്റെ ഏറ്റവും ഉള്ളിലത്തെ ലെയറായ പൾപ്പ് ഉൾപ്പെടുമ്പോഴാണ് നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ പൾപ്പിനെ എടുത്തു മാറ്റി പകരം നമ്മൾ അവിടെ ഒരു സിമെന്റഡ് ഫില്ലിങ്ങിനെ വെച്ച് ശേഷം അതിന് മുകളിൽ ഒരു ക്യാപ്പ് ഇടുന്നു. ഈ വഴികളിലൂടെ നമുക്ക് പല്ല് പുളിപ്പിന് ഒരു ആശ്വാസം ലഭിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തും.